ആറാം സങ്കീർത്തനത്തിന്റെ ഒന്ന് മുതൽ തീർത്തുള്ള വാക്യം നമ്മൾ വായിച്ചപ്പോൾ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ, ഒന്ന് മുതൽ പത്ത് വരെയുള്ള വാക്യങ്ങളാണ് അവിടെ നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. അപ്പൊ ഈ ഒന്ന് മുതൽ പത്ത് വരെയുള്ള വാക്യങ്ങൾ നമ്മൾ നോക്കുകയാണെങ്കിൽ, അത് ഗ്രഹിക്കുകയാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് അതിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് കഴിയും. ഇവിടെ സങ്കീർത്തനക്കാരനായിട്ടുള്ള ദാവീദ് പറയുകയാണ്, യഹോവയെ സ്തുതിപ്പിൻ, എൻ മനമേ യഹോവയെ സ്തുതിക്ക, ജീവനുള്ള അന്ന് ഞാൻ യഹോവയെ സ്തുതിക്കും. അവിടെ ഒരു തീരുമാനം എടുക്കുകയാണ്, ജീവനുള്ള അന്നും ഞാൻ യഹോവയെ സ്തുതിക്കും, ഞാനുള്ള കാലത്തോളം എന്റെ ദൈവത്തിന് കീർത്തനം ചെയ്യും. നമുക്ക് പറയുവാനായിട്ട് കഴിയും, ഞാൻ ജീവനോടിരിക്കുന്ന കാലം മുഴുവനും എനിക്കും എന്റെ ദൈവത്തെ പ്രാർത്ഥിക്കുവാനായിട്ട്, കീർത്തനം ചെയ്യുവാനായിട്ട് ഞാൻ ഒരുക്കമുള്ളവനായിട്ട് ഞാൻ ഒരുക്കമുള്ളവനായിട്ട് ഇരിക്കും. ഇവിടെ വീണ്ടും പറയുന്നു, നിങ്ങൾ പ്രഭുക്കന്മാരിൽ ആശ്രയിക്കരുത്, മനുഷ്യ സഹായിപ്പാൻ കഴിയാത്ത മനുഷ്യപുത്രനിലും അരുത്. സങ്കീർത്തനക്കാരനായിട്ടുള്ള ദാവീദ് പറയുകയാണ്, ഞാൻ എന്റെ കണ്ണ് പർവ്വതങ്ങളിലേക്ക് ഉയർത്തുന്നു, എനിക്ക് സഹായം എവിടെ നിന്ന് വരും? എന്റെ സഹായം ആകാശത്തെയും ഭൂമിയെയും ഉണ്ടാക്കിയ യഹോവയിങ്കൽ നിന്ന് വരും. ദൈവം നിന്നെ ആര് സഹായിപ്പാനാടാ പോകുന്നത്? നിനക്ക് വേറെ പണിയൊന്നുമില്ല. നമുക്ക് പണിയുണ്ട്. മുഴങ്കാലം മടക്കി നമ്മുടെ വിഷയങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കുമ്പോൾ കണ്ണുനീര് കണ്ട് മനസ്സലിയുന്നൊരു ദൈവം ഉയരത്തിലുണ്ട്. അതാണ് നമ്മുടെ പ്രത്യാശ എന്ന് പറയുന്നത്. ഹല്ലേലൂയ. ചിലരൊക്കെ ദുഷ്ടന്മാരിങ്ങനെ കൂട്ടുപിടിക്കും, പലരെയും കൂട്ടുപിടിക്കും. നമ്മുടെ കൂട്ട് സ്വർഗത്തിലെ വലിയവനായിട്ടുള്ള ദൈവം തന്നെയാണ്. ഹല്ലേലൂയ. ദൈവവചനം പറഞ്ഞു പറയുന്നു, ഞാൻ നിന്റെ മേൽ ദൃഷ്ടി വെച്ച് നിനക്ക് ആലോചന പറഞ്ഞു തരും. നമുക്ക് ദുഷ്ടന്മാരല്ല ആലോചന പറഞ്ഞു തരുന്നത്, നീ അങ്ങനെ ചെയ്യണം, നീ ഇങ്ങനെ ചെയ്യണമെന്ന്. നമുക്ക് ആലോചന പറഞ്ഞു തരുന്നത് നമ്മുടെ ദൈവമാണ്. നമ്മുടെ ജീവന്റെ ഉടമസ്ഥനാണ് നമുക്ക് ആലോചന പറഞ്ഞു തരുന്നത്. വഴി ഇതാകുന്നു, ഇതിൽ കൂടി നടന്നുകൊള്ളുവിൻ എന്ന ഇമ്പമേറിയ ശബ്ദം നീ കേൾക്കും എന്ന് പറഞ്ഞ ഒരു പുസ്തകമേ ഉള്ളൂ നമ്മുടെ മുന്നിലിരിക്കുന്ന ഈ ന്യായപ്രമാണ പുസ്തകം. ഹല്ലേലൂയ. ഇതിനാൽ പ്രിയമുള്ളവരെ, നിങ്ങളുടെ വിഷമ എത്ര വലുതായിരുന്നാലും ചെറുതായിരുന്നാലും നീ എത്ര ഹൃദയ നുറുക്കത്തോടു കൂടെയാണ് ദൈവത്തിന്റെ സന്നിധിയിൽ ഇരിക്കുന്നുണ്ടെങ്കിലും അതെല്ലാം കാണുന്ന ഒരു ദൈവമുണ്ട്. മനുഷ്യൻ മുഖം നോക്കുന്നു, നമ്മുടെ വലിയവനായിട്ടുള്ള ദൈവം ഹൃദയ അന്തരിന്ദ്രിയങ്ങളെ ശോധന ചെയ്യുന്ന ദൈവം. നമ്മളെ കാണുന്ന രണ്ട് കണ്ണുണ്ട്. ഹല്ലേലൂയ. നമ്മുടെ ആവശ്യങ്ങൾ ആ അതത് സമയം നമുക്ക് നിറവേറ്റി തരുന്ന ഒരു ഉന്നതൻ നമ്മളോട് കൂടെയുണ്ട്. നമ്മുടെ സഹായം ആകാശത്തെയും ഭൂമിയെയും ഉണ്ടാക്കിയ യഹോവയിങ്കൽ നിന്ന് വരുന്നു. തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ്. ഞാൻ ഈ ദൈവഭാഗത്തെ കടന്നു വന്ന്, ഞാൻ ഇതാക്കുന്ന ആലോചിച്ചുകൊണ്ടിരുന്നു. ഞാൻ ഈ ദൈവഭാഗത്തെ കടന്നു വന്ന ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് തൊണ്ണൂറ്റി ഒൻപത് കാലഘട്ടങ്ങളിലാണ്. ഏകദേശം പത്തിരുപത്തഞ്ച് വർഷങ്ങൾ കഴിഞ്ഞു ദൈവഭാഗത്തെ കടന്നു വന്നിട്ട്. ഹല്ലേലൂയ. ഒരുപാട് മുഖങ്ങളെ നമ്മൾ കണ്ടു. ഹല്ലേലൂയ. ഒരുപാട് പേര് പേരുടെ വേദനകൾ നമ്മൾ കണ്ടു. ഒരുപാട് ദുഷ്ടന്മാരെ നമ്മൾ കണ്ടു. ഒരുപാട് പാപികളെയും കണ്ടു. ഹല്ലേലൂയ. ഒരുപാട് നീതി ചെയ്യുന്ന, നീതി നല്ല സൽപ്രവൃത്തികൾ ചെയ്യുന്ന മക്കളെ നമ്മൾ കണ്ടു. ഹല്ലേലൂയ. ഈ ഇരുപത്തിയഞ്ച് വർഷം കഴിഞ്ഞ ഇരുപത്തിയേഴ് വർഷത്തിന്റെ ഉള്ളില് ഞാൻ ഒരുപാട് കാര്യങ്ങൾ ദൈവം എന്നെ പഠിപ്പിച്ചു. അതുകൊണ്ട് എനിക്ക് നിന്ന് നിങ്ങളുടെ മുമ്പിൽ ധൈര്യമായിട്ട് നിൽക്കാനായിട്ട് കഴിയും. എന്റെ മുമ്പിൽ വരുന്ന ചെറുതും വലുതുമായിട്ടുള്ള പ്രശ്നങ്ങൾക്ക് എന്റെ വലിയവനായിട്ടുള്ള ദൈവം എങ്ങനെ തീർപ്പ് കൽപ്പിക്കുമെന്ന് എനിക്കറിയാം. തന്റെ ഭക്തന്മാരോട് ഭൂമിയിൽ എന്ത് കാര്യം നടത്തിക്കുവാനായിട്ട് അവിടെ ഉണ്ടെങ്കിൽ ഭൂമിയിൽ എന്തൊക്കെ കാര്യമാണ് ദൈവം ചെയ്യുവാനിരിക്കുന്നത് എന്ന് ഉള്ള കാര്യം ദൈവം തന്റെ ഭക്തന്മാർക്ക് ആദ്യം വെളിപ്പെടുത്തും. ഹല്ലേലൂയ. അപ്പോ അത്രയും മഹത്തായ വലിയവനായിട്ടുള്ള ദൈവമായിട്ടാണ് എനിക്ക് ബന്ധമുള്ളത്. ഹല്ലേലൂയ. ആ ഒരു ദൈവമായിട്ടുള്ള ബന്ധം നിങ്ങൾക്കും ഉണ്ടാകണം. ഹല്ലേലൂയ. അതുകൊണ്ട് എനിക്കിന്ന് പകൽക്കാലം വിളിച്ചു പറയുവാനായിട്ട് കഴിയും, ഒരു ശത്രുവിന് എന്റെ മുമ്പാകെ നിൽക്കുവാൻ തക്കവണ്ണം, ജയമെടുക്കുവാൻ തക്കവണ്ണം എന്റെ ദൈവം അനുവദിക്കത്തില്ല. എന്റെ ജീവിതാനുഭവങ്ങളിൽ കൂടി ഹല്ലേലൂയ എനിക്ക് വളരെ വ്യക്തമായിട്ട് വിളിച്ചു പറയുവാനായിട്ട് കഴിയും, എനിക്ക് മരണത്തിനെ ഭയമില്ല. ഹല്ലേലൂയ. ഞാൻ മരിച്ചാലും ജീവിക്കും, എന്റെ ദൈവം എന്നെ ജീവിപ്പിക്കും. ഹല്ലേലൂയ.
ആയതുകൊണ്ട് ഹല്ലേലൂയ, ദൈവത്തിന്റെ വചനം നമ്മളെ പഠിപ്പിക്കുന്നു, ഞാൻ വീണു എങ്കിലും ഞാൻ വീണ്ടും എഴുന്നേൽക്കും, എന്റെ ശത്രു ആയവളെ എന്നെ ചൊല്ലി സന്തോഷിക്കരുത്. ദൈവത്തിന്റെ സന്നിധിയിൽ മുഖപക്ഷമില്ല, വലിയവനെന്നില്ല, ചെറിയവനെന്നുമില്ല. നീ സൂക്ഷിച്ചു കണ്ടൊക്കെ വേണോ ഒന്ന് ഇടപെടാൻ. ഹല്ലേലൂയ. കാരണം എന്റെ വലിയവനായിട്ടുള്ള ദൈവം എന്നെ തന്റെ രക്തം കൊടുത്തിന്റെ അവന്റെ രാജ്യത്തിന്റെ അവകാശിയാക്കി വെച്ചിരിക്കുക. ഹല്ലേലൂയ. എന്റെ ജീവന് ഒരു ഉടമസ്ഥനുണ്ട്. ആ ഉടമസ്ഥാവകാശം കർത്താവ് യേശു ക്രിസ്തുവിന്റെ കരത്തിലാണ്. ഹല്ലേലൂയ. ആയതുകൊണ്ട് എനിക്ക് ധൈര്യമായിട്ട് വിളിച്ചു പറയുവാനായിട്ട് കഴിയും, എന്നെ തൊടുന്നവൻ തന്റെ കണ്ണിലെ കൃഷ്ണമണിക്ക് തൊട്ടിരിക്കുന്നു. ഹല്ലേലൂയ. തീർച്ചയായിട്ടും അത് അങ്ങനെ തന്നെയാണ്. ഹല്ലേലൂയ. ഒരു ദൈവ പൈതലിനെ തൊടുന്നവൻ തന്റെ ദൈവത്തിന്റെ കണ്ണിന്റെ കൃഷ്ണമണിക്ക് തൊട്ടതിന് ഓത്തതുപോലെയാണ്. ഹല്ലേലൂയ. അപ്പോ ദൈവത്തിന്റെ കണ്ണിന്റെ കൃഷ്ണമണിയെ തൊട്ടിട്ട് ഞാനൊന്നും അറിഞ്ഞില്ല, കണ്ടില്ല, ഞാൻ തന്നെ വലിയ മഹതി അല്ലെങ്കിൽ മഹാനെന്ന് പറയുന്നവരെ, നിന്റെ ജീവിതത്തിൽ എന്റെ വലിയനായിട്ടുള്ള ദൈവം ചെയ്യുന്ന ഓരോ വിഷയങ്ങളും അത് വലുത് തന്നെയായിരിക്കും. ഹല്ലേലൂയ, ഹല്ലേലൂയ. എന്റെ ദൈവം മിണ്ടാതിരിക്കത്തില്ല, പ്രതികാരം ചെയ്യുന്ന ദൈവമാണ് എന്റെ ദൈവം. അങ്ങനെ തന്നെയാണ് ദൈവത്തിന്റെ വചനത്തിൽ എഴുതിയിരിക്കുന്നത്. പ്രതികാരം യഹോവയ്ക്കുള്ളത്, അവൻ പകരം ചെയ്യുമെന്ന്. ഹല്ലേലൂയ. ഞാൻ പറഞ്ഞതല്ല, ദൈവത്തിന്റെ വചനത്തിൽ എഴുതപ്പെട്ടിട്ടുള്ളതാണ്. ഹല്ലേലൂയ. തന്റെ രക്തം കൊടുത്ത് വിലയ്ക്ക് വാങ്ങി അവന്റെ രാജ്യത്തിൽ അവകാശമാക്കി വെച്ചിരിക്കുന്ന എന്നെയും നിന്നെയും ആരൊക്കെ തകർത്ത് കളയുവാൻ ശ്രമിച്ചിരുന്നാലും അങ്ങനെയുള്ളവരെ എന്റെ വലിയവനായിട്ടുള്ള ദൈവം സന്ദർശിക്കുക തന്നെ ചെയ്യും. ഹല്ലേലൂയ. ഇത് മാറ്റമില്ലാത്ത കാര്യമാണ്. നിന്റെ ശരീരം എന്ന് പറയുന്നത് ദൈവത്തിന് വസിക്കുവാനായിട്ടുള്ള ദേവാലയമാണ്. അത് തകർക്കുന്നവനെ ദൈവം തകർത്ത് കളയും. ദൈവത്തിന്റെ ആത്മാവാണ് നിന്റെ ശരീരത്തിൽ വാസം ചെയ്യുന്നത്. ആ ദൈവത്തിന്റെ ആത്മാവിനെ വാസം ചെയ്യുവാൻ തക്കവണ്ണം ലോകത്തിന്റെ ഏത് കോണിലിരുന്ന് ആരെല്ലാം പരിശ്രമിച്ചിരുന്നാലും സൂക്ഷിച്ചോ, ഒന്നേ പറയാനായിട്ടുള്ളൂ. ഹല്ലേലൂയ. ദുഷ്ടന്മാർക്ക് വരുന്നത് നിന്റെ കണ്ണാലെ നീ കാണും. ഹല്ലേലൂയ. ദൈവത്തിന്റെ വചനത്തിൽ എഴുതപ്പെട്ടിരിക്കുന്ന ചെറുതും വലുതുമായിട്ടുള്ള കാര്യങ്ങൾ ലോകത്തിൽ സംഭവിച്ചുകൊണ്ട് തന്നെയാണ് ഇരിക്കുന്നത്. ഹല്ലേലൂയ. അതിന് മാറ്റമില്ല. കർത്താവ് താൻ ഗംഭീരനാദത്തോടും പ്രധാന ദൈവദൂത ശബ്ദത്തോടും ദൈവത്തിന്റെ കാഹളനാദത്തോടും സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ മരിച്ചവർ അക്ഷയരായിട്ട് ഉയർത്തെഴുന്നേൽക്കും. ഇത് ദൈവത്തിന്റെ വചനം, അത് നിവർത്തിയാകും. ദൈവത്തിന്റെ വചനം പറയുന്നു, ഭൂമി പ്രേതന്മാരെ പ്രസവിക്കുമല്ലോ, തന്നിൽ മൂടി വെച്ചിരിക്കുന്ന ഹതന്മാരെ അവൻ എന്ത് ചെയ്യത്തില്ല, ഒരിക്കലും അടക്കി വെക്കത്തില്ല. താൻ കുടിച്ച രക്തം മുഴുവൻ അത് വെളിപ്പെടുത്തും. ഹല്ലേലൂയ. അങ്ങനെയുള്ള വളരെ വിശേഷതയുള്ള നമ്മുടെ വലിയവനായിട്ടുള്ള ദൈവത്തെയാണ് നാം നോക്കി പാർത്തുകൊണ്ടിരിക്കുന്നത്. ഹല്ലേലൂയ. പണ്ട് നോഹയുടെ കാലത്തില് നോഹ പെട്ടകമൊക്കെ പണിതു. നോഹയോട് ദൈവം പറഞ്ഞെന്താ? വലിയൊരു പ്രള ജലപ്രളയം വരാനായിട്ട് പോവുകയാണ് ഭൂമിയിലായതുകൊണ്ട് നീ എന്ത് ചെയ്യണം? ഒരു വലിയ പെട്ടകമൊക്കെ പണിഞ്ഞിട്ട് അതില് നീ പ്രസംഗിക്കണം, ഈ ജനതയോട് പ്രസംഗിക്കണം. എന്താ? വലിയ വെയിലുള്ള കാലത്ത് പാവപ്പെട്ട നോഹ പ്രസംഗിക്കുകയാണ്, ഇതാ വലിയ ജലപ്രളയം വരാനായിട്ട് ഭൂമിയെ മൂടുവാനായിട്ട് പോകുന്നു, അതുകൊണ്ട് നിങ്ങളെല്ലാവരും മാനസാന്തരപ്പെടണമെന്നൊക്കെ പ്രസംഗിച്ചപ്പോൾ പലരും അദ്ദേഹത്തെ പുച്ഛിച്ചു തള്ളി. അന്നത്തെ ലോകം അദ്ദേഹത്തിന് എന്ത് ചെയ്തു? തള്ളിക്കളഞ്ഞു. ഇന്നുമുണ്ട് ആരാ താഴ്വരയില് നോഹയുടെ പെട്ടകം. ഹല്ലേലൂയ. അന്ന് ജീവനോടുകൂടെ ഉണ്ടായിരുന്ന സകല ജീവജാലങ്ങളിൽ നിന്ന് ഈ രണ്ട് ഈ രണ്ട് വീതം വെച്ച് നോഹയുടെ പ്രസംഗം കേട്ടിട്ട് എന്ത് ചെയ്തു? ആ പെട്ടകത്തിന്റെ അകത്ത് കയറിപ്പറ്റി. ഹല്ലേലൂയ. അന്നത്തെ കാലത്തിന് എന്റെ വലിയവനായിട്ടുള്ള ദൈവം പ്രളയം കൊണ്ട് ലോകത്തിനെ എന്ത് ചെയ്തു? നശിപ്പിച്ചു കളഞ്ഞു. എന്തുകൊണ്ട്? ലോകത്തിന് അന്നുണ്ടായിരുന്ന മ്ലേച്ഛതകൾ നിമിത്തം അനുസരണക്കേടിന്റെ മക്കൾ അന്നുണ്ടായിരുന്നു. ഹല്ലേലൂയ. എന്നാൽ ദൈവം ഒരു ഉടമ്പടി ചെയ്തു. ഞാൻ ലോകത്തെ എന്ത് ചെയ്യാ? ഒരു മഴവില്ല് അടയാളമാക്കി വെച്ചു. ഇനി ഞാൻ ഈ ലോകത്തിന് എന്ത് ചെയ്യത്തില്ല? പ്രളയം കൊണ്ട് നശിപ്പിക്കത്തില്ല. പിന്നെന്തുകൊണ്ട് നശിപ്പിക്കും? ഹല്ലേലൂയ. ദൈവത്തിന്റെ വചനത്തിലൂടെ നമ്മൾ നോക്കുമ്പോൾ അവിടെയൊക്കെ നമുക്ക് കാണുവാനായിട്ട് കഴിയും. ഇനി എന്റെ വലിയവനായിട്ടുള്ള ദൈവം ഈ ഭൂമിയുടെ മേലെന്തയക്കും? തീ അയക്കും. ഹല്ലേലൂയ. അതിനാല് ദൈവത്തിന്റെ വചനം പറയുന്നു, അന്ന് ഈ ദുഷ്പ്രവർത്തിക്കാരൊക്കെ എന്ത് ചെയ്യും? അഹങ്കാരികളും ദുഷ്പ്രവർത്തിക്കാരും ഒക്കെ എന്ത് താളടിയായി പോകും. ഒരു കാലഘട്ടത്തിലെ നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത്. ഹല്ലേലൂയ. ദൈവത്തിന്റെ വചനം പറയുന്നു, യാക്കോബിന്റെ ദൈവം സഹായമായി, തന്റെ ദൈവമായ യഹോവയിൽ പ്രത്യാശയുള്ളവൻ ഭാഗ്യവാൻ. അപ്പൊ നമുക്കെല്ലാവർക്കും ഒരു പ്രത്യാശയുണ്ട്. ഹല്ലേലൂയ. നമുക്കെല്ലാവർക്കും ഒരു ചങ്കുറപ്പുണ്ട്, നമുക്കെല്ലാവർക്കും ഒരു ധൈര്യമുണ്ട്. കാരണം ഈ ദൈവം എന്നെ വിടുവിക്കും, ഈ ദൈവം എന്നെ സഹായിക്കും, ഈ ദൈവം എന്നെ നിലനിർത്തും. ഹല്ലേലൂയ. അവൻ നിന്റെ ഉള്ളിലെന്ത് ധൈര്യം തന്ന് നിന്നെ എന്ത് ചെയ്യും? ബലപ്പെടുത്തും.
നമുക്ക് ജീവിക്കാൻ എന്ത് വേണം? ധൈര്യം വേണം, ബലമൊക്കെ വേണം. ഹല്ലേലൂയ. ഒരേ ഒരു വഴിയേ ഉള്ളൂ, കർത്താവായ യേശു ക്രിസ്തു. ഇവിടെ ദൈവത്തിന്റെ വചനം വളരെ വ്യക്തമായിട്ട് നമ്മളെ പഠിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. മറ്റൊരുത്തനിലും രക്ഷയില്ല, നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന്റെ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട വേറെ ഒരു നാമവും ഇല്ല. ഹല്ലേലൂയ. അപ്പോ ആ നാമത്തിൽ ആശ്രയിച്ചുകൊണ്ട് മുഴങ്കാലം മടങ്ങിയിരിക്കുന്ന ദൈവജനത്തിനോട് ദൈവത്തിന്റെ ആത്മാവ് പറയുകയാണ്, ഹല്ലേലൂയ, നിങ്ങൾ എന്ത് ചെയ്യരുത്? അധൈര്യപ്പെട്ടു പോകരുത്. കർത്താവിൽ എപ്പോഴും സന്തോഷിപ്പിൻ, സന്തോഷിപ്പിൻ എന്ന് ഞാൻ ഇടവിടാതെ നിങ്ങളോട് സുവിശേഷിക്കുന്നു എന്ന ദൈവവചനം നമ്മളെ പഠിപ്പിക്കുന്നത്. ഹല്ലേലൂയ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? സന്തോഷമുള്ളവരാകണം. അപ്പൊ കർത്താവിൽ എപ്പോഴും സന്തോഷിക്കുവാനായിട്ടുള്ള ഒരു സന്തോഷമുള്ള ഒരു മനസ്സ് നമ്മുടെ ഹൃദയത്തിന്റെ ഉള്ളിൽ എന്ത് ചെയ്യണം? ഉണ്ടാകണം. എപ്പോഴും സന്തോഷിപ്പിൻ. എങ്ങനെ സന്തോഷിക്കണം? കർത്താവിൽ സന്തോഷിപ്പിൻ. പ്രശ്നങ്ങൾ വന്നോട്ടെ, ഭാരങ്ങൾ വന്നോട്ടെ, ഇതെല്ലാം ചെയ്യും എന്റെ വലിയവനായിട്ടുള്ള ദൈവം നിന്റെ ജീവിതത്തിൽ നിന്ന് എടുത്ത് മാറ്റിക്കളയും. കാരണം അവൻ നിന്നെ വിലയ്ക്ക് വാങ്ങി അവന്റെ രാജ്യത്തിന്റെ അവകാശിയാക്കി. ഞാൻ നിങ്ങൾ ദൈവത്തിന്റെ മകനും മകളും ഒക്കെയാണ്. ഹല്ലേലൂയ. ആയതുകൊണ്ട് നിന്റെ ജീവന്റെ ഉത്തരവാദിത്തം നമ്മുടെ ദൈവത്തിന്റെ കരങ്ങളിലാണ് ഉള്ളത്. ഹല്ലേലൂയ. അവൻ നിങ്ങളെ ദൈവവചനം നമ്മൾ നോക്കുമ്പോൾ അവിടെ പറയുന്നത് ഇങ്ങനെ, നിങ്ങൾ നിങ്ങൾക്കുള്ളവരല്ല എന്ന്, താൻ താങ്കൾക്കുള്ളവര അല്ല എന്ന്, നിങ്ങൾ ദൈവത്തിനുള്ളവരാണ് എന്ന് നിങ്ങൾ അറിയുന്നില്ലയോ? ഒരു ചോദ്യം. പലപ്പോഴും നമ്മളത് മറന്നുപോകും. നമ്മളിലേക്ക് അയ്യോ എന്നെ സഹായിക്കാനായിട്ട്, എന്നെ വിടുവിക്കുവാനായിട്ട്, എന്നെ നിലനിർത്താനായിട്ട് ആരുമില്ല. നിനക്കൊരുവനുണ്ട്, നിന്നെ വിലയ്ക്ക് വാങ്ങിയവനുണ്ട്. ഹല്ലേലൂയ. അവൻ മിണ്ടാതിരിക്കത്തില്ല. നിന്നെ തൊട്ട് കഴിഞ്ഞാൽ ദൈവത്തെ തൊടുന്നവനെ ദൈവം പ്രതികാരം ചെയ്യുന്ന ദൈവം തന്നെയാണ്. ഹല്ലേലൂയ. എന്റെ ജീവിത അനുഭവത്തില് അനേക സാക്ഷ്യങ്ങൾ എനിക്ക് പറയുവാനായിട്ടുണ്ട്. ഹല്ലേലൂയ. ഒന്നല്ല, അനവധി നിരവധി കാര്യങ്ങൾ എനിക്ക് പറയുവാനായിട്ട് കഴിയും. കാരണം ഞാൻ എന്റെ ജീവിതത്തിൽ അനുഭവിച്ചതായിട്ടുള്ള, ശത്രുക്കളെ കൊണ്ട് അനുഭവിച്ചതായിട്ടുള്ള ദുരിതങ്ങളൊക്കെയും വലിയ പട്ടിക തന്നെയുണ്ട്. പക്ഷെ ഇന്ന് എന്റെ ശത്രുക്കൾ എവിടെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് പറയുവാനായിട്ട് കഴിയും, ദൈവം അവരെയൊക്കെ ഒന്ന് തൊട്ടു. ഹല്ലേലൂയ. എന്നിട്ടാണ് ഇന്നലെ ഇല്ലാത്ത ചെറിയ ചെറിയ കൊച്ചു കൊച്ചു പ്രശ്നങ്ങൾ. ഹല്ലേലൂയ. ഇതൊന്നും ഒരു പ്രശ്നങ്ങളെ അല്ല. ഹല്ലേലൂയ. മരണത്തിന്റെ താഴ്വരയിൽ നിന്ന് എന്റെ വലിയവനായിട്ടുള്ള ദൈവം എന്നെ ജീവൻ തന്ന് നിലനിർത്തിയിരിക്കുന്നത് എന്ത് എന്തിനെന്ന് ചോദിച്ചാൽ എനിക്കൊരു മറുപടിയേ ഉള്ളൂ. ഹല്ലേലൂയ. മറ്റുള്ളവരെയും എന്റെ വലിയവനായിട്ടുള്ള ദൈവത്തിന്റെ ശക്തി എന്തെന്ന് വെളിപ്പെടുത്തേണ്ടതിന് എന്റെ വലിയവനായിട്ടുള്ള ദൈവം എന്നെ ജീവനോടുകൂടെ നിർത്തിയിരിക്കുന്നു. അതാണ് സത്യം. ഹല്ലേലൂയ.
എന്റെ ജീവിതത്തിൽ എനിക്ക് ഒരുപാട് ആ രോഗങ്ങളൊക്കെ ഉണ്ടാക്കി. ആ രോഗങ്ങളിൽ നിന്നൊക്കെ എന്റെ വലിയവനായിട്ടുള്ള ദൈവം എനിക്ക് അത്ഭുതകരമായിട്ടുള്ള വിടുതലൊക്കെ തന്നു, നിലനിർത്തി. ശത്രുക്കളുടെ മുമ്പാകെ എനിക്ക് എന്റെ വലിയവനായിട്ടുള്ള ദൈവം എനിക്ക് മേശയൊരുക്കി. ഹല്ലേലൂയ. അതിന് കൊണ്ട് എനിക്ക് പറയുവാനായിട്ട് കഴിയും, ഈ ദൈവം എന്റെ ദൈവമാണ്. ഹല്ലേലൂയ. അവൻ എനിക്കൊരു ശാശ്വത പാറ തന്നെയാണ്. ഹല്ലേലൂയ. ദൈവത്തിന്റെ വചനം പറയുന്നു, ദുഷ്ടൻ പല്ലുകടി ചുരുങ്ങിപ്പോകും, അവന്റെ ആശ നശിച്ചു പോകുമെന്ന്. ഹല്ലേലൂയ. അപ്പം നമുക്ക് ഇവിടെ ഇരിക്കുന്ന ഓരോ ദൈവമക്കൾക്ക് എന്തുണ്ട്? നിങ്ങളെ തകർക്കുന്ന ഓരോ വ്യക്തികളുണ്ടായിരുന്നിരിക്കാം. ഹല്ലേലൂയ. ഓരോ വിഭാഗത്തിൽപ്പെട്ട ഓരോ നിങ്ങൾക്ക് ഓരോ കാര്യം ചെയ്യുമ്പോൾ അവിടെയൊക്കെ നിങ്ങളെ തകർക്കാൻ തക്കുന്ന ഓരോ വ്യക്തികൾ കടന്നു വന്നിരിക്കുക. ഭാരപ്പെട്ടു പോകരുത്. ഹല്ലേലൂയ. എന്റെ വലിയവനായിട്ടുള്ള ദൈവം ദുഷ്ടന്മാരുടെ എന്ത് ചെയ്യും? മോന്തായത്തിനെ തകർത്ത് കളയുക തന്നെ ചെയ്യുമെന്ന് ഇന്ന് പകല് വളരെ വ്യക്തമായിട്ട് എനിക്ക് നിങ്ങളോട് പറയുവാനായിട്ട് കഴിയും. എന്റെ ജീവിതത്തിൽ ഞാൻ അനുഭവിച്ചതായിട്ടുള്ള ഓരോ വിഷയങ്ങളുടെ മേലും എനിക്ക് നിങ്ങളോട് വ്യക്തമായിട്ട് പറയുവാനായിട്ട് കഴിയും. അവർക്കൊന്നും നിങ്ങളെ ഒന്ന് ഒരു ചുക്കും ചെയ്യുവാനായിട്ട് കഴിയത്തില്ല. കാരണം നമ്മുടെ ജീവനുള്ള ദൈവം നമ്മോട് കൂടെ ഉണ്ട്. ഹല്ലേലൂയ. നമ്മളെ ഏകനായിട്ട് വിടുന്ന ദൈവമല്ല. ഹല്ലേലൂയ. നമ്മുടെ വലിയവനായിട്ടുള്ള കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു മാധ്യമ സുഹൃത്ത് എന്നോട് പറഞ്ഞു, ആ ഫൈറ്ററെ, എന്നെ അങ്ങനെ വിളിക്കാറ്, ഫൈറ്ററെ പിന്നെ കുറെ ദിവസമായല്ലോ കണ്ടിട്ട്. ഞാൻ പറഞ്ഞു, ആ ശരി, ഞാൻ ഇവിടെ ഒന്നും ഇല്ലായിരുന്നു, ഇച്ചിരി യാത്രയും കാര്യങ്ങളിലൊക്കെ ആയിരുന്നു. പള്ളിയിൽ നിന്ന് നല്ല ദശാംശം കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ടോ? പറഞ്ഞ നമ്മുടെ വിശ്വാസികള് നിക്ഷേപം ഇവിടെയല്ല, അങ്ങ് സ്വർഗത്തിലാ. അതുകൊണ്ട് എൻ്റെ കയ്യില് അവരുടെ അവരുടെ നിക്ഷേപം മാറ്റി എങ്ങനെ പറ്റും, നിങ്ങളൊന്ന് പറ. അപ്പൊ പുള്ളിക്കാരൻ ഉത്തരം മുട്ടിപ്പോയി. ചിന്തിച്ചു, അറിയാ ശരിയാ, പറഞ്ഞത് ശരിയാണല്ലോ, നമ്മുടെ നിക്ഷേപം എവിടെയാ? സ്വർഗത്തിലാ. പലപ്പോഴും നമ്മൾ നമ്മൾ പറയാറുണ്ട്, അയ്യോ എന്റെ കയ്യിലൊന്നുമില്ല, എന്റെ കയ്യിലൊന്നും. നിങ്ങളുടെ കയ്യിലുണ്ട്. നിങ്ങളിവിടെ ദൈവവചനം കേൾക്കാൻ വേണ്ടി തക്കവണ്ണം ഇവിടെ ദൈവഭാഗത്ത് വന്നിരിക്കുന്നു, വചനം കേൾക്കുന്നു, വളരെ ബുദ്ധിമുട്ടുകൾ സഹിച്ച് ഇന്ന് പകൽ ഈ ദേവാലയത്തിൽ വന്ന് നിങ്ങൾക്കൊരു പ്രതിഫലമുണ്ട്. എവിടെയാ? സ്വർഗത്തിലെ ദൈവത്തിന്റെ സന്നിധിയിൽ എന്തുണ്ട്? നിങ്ങൾക്കും എനിക്കെന്തുണ്ട്? നിക്ഷേപമുണ്ട്. ജോലി ചെയ്താലേ ഉള്ളൂ കാശെന്ന് പറയുന്നത് പോലെ നമ്മളിവിടെ ദൈവാലയത്തിൽ വന്ന് നമ്മുടെ ദൈവമക്കളെല്ലാവരും കൂട്ടം കൂടി ഇരുന്ന് ദൈവത്തെ ആരാധിക്കുകയാണ്. നിങ്ങൾക്കെന്തുണ്ട്? ഈ കേൾക്കുന്ന നിങ്ങൾക്കെന്തുണ്ട്? നിങ്ങൾ തന്നെ പറ, എന്തുണ്ട്? പ്രതിഫലമുണ്ട് അല്ലേ? അപ്പം ആ വലിയവനായിട്ടുള്ള ദൈവത്തിന്റെ സന്നിധിയിൽ എനിക്ക് നിങ്ങൾക്ക് എന്തുണ്ട്? പ്രതിഫലമുണ്ട്, നിക്ഷേപമുണ്ട്. നമ്മുടെ നിക്ഷേപം സ്വർഗത്തിലെ വലിയവനായിട്ടുള്ള ദൈവത്തിന്റെ സന്നിധിയിൽ ഉണ്ട്. ഹല്ലേലൂയ. ഇവിടെ പറയുന്നു, അവൻ ആകാശ യാക്കോബിന്റെ ദൈവം സഹായകമായി തന്റെ ദൈവമായ യഹോവയിൽ പ്രത്യാശയുള്ളവൻ ഭാഗ്യവാൻ. അപ്പൊ നമ്മൾ എങ്ങനെ ഇങ്ങനെയുള്ള മക്കളാണ്? ഭാഗ്യമുള്ളവരാണ്. ഇവിടെ ഇരിക്കുന്ന എല്ലാവരും ഭാഗ്യമുള്ളവരാണ്.